ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. വാഴയ്ക്കയും ചെമ്മീനും ചേർത്തൊരു കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് വാഴയ്ക്ക മഞ്ഞൾപ്പൊടി മുളക് പൊടിയും ഉപ്പും ഇട്ട് വേവിച്ചിട്ടുണ്ട്. നമുക്ക് അതിനകത്തേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിനി അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വാളംപുളിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് തിളയ്ക്കുന്നതിനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് കടുക് വറുക്കാം കേട്ടോ. എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് വറുത്ത് നമുക്ക് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഷെയർ ചെയ്യണേ.